വണ്ടിപ്പെരിയാറിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വാളാടി എസ്റ്റേറ്റിന്റെ പുതിയ ഗ്രൗണ്ടിൽ ക്രമീകരണങ്ങൾ ഒരുക്കി. 44,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പാർക്കിംഗ് ഗ്രൗണ്ട് ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 300 വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയും.
ശബരിമല മണ്ഡലകാല തീർത്ഥാടനം ആരംഭിച്ചതോടെ വണ്ടിപ്പെരിയാറിൽ ശബരിമല തീർത്ഥാടകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പലപ്പോഴും തീർത്ഥാടകർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം ലഭിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയത്. 44,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വലിയ പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് തോട്ടം മാനേജ്മെന്റ് നിശ്ചിത തുക ഈടാക്കും. കഴിഞ്ഞ മണ്ഡലകാലത്ത് ഉൾപ്പെടെ വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയത്തിലായിരുന്നു തീർത്ഥാടകരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത്. ദേശീയപാതയിൽ നിന്ന് 50 മീറ്റർ മാറി വലിയ പാർക്കിംഗ് ഗ്രൗണ്ടാണ് എസ്റ്റേറ്റ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ഇത് വണ്ടിപ്പെരിയാറിലെ ഗതാഗതക്കുരുക്കിനും പരിഹാരം കാണും. വണ്ടിപ്പെരിയാർ SHO Amrit Singh Naik parking ground തുറന്നു നൽകി. Harrison Malayalam Plantation Limited Deputy Manager Bijo Manuel, Senior Manager UB Jayaprakash, Factory Manager Bindo Thomas, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി BT Binoy, safe zone ഉദ്യോഗസ്ഥരായ S Kishore, S Harikumar, sub inspector OJ Richi തുടങ്ങിയവർ പങ്കെടുത്തു.